നമസ്കാരം. ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പുനർജനി റീബിൽഡിംഗ് പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ച വടുതല ജനകീയ റോഡ് നിവാസിയായ ഓമന ജോസിയുടെ വീടിന്റെ താക്കോൽ തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് കൈമാറി. ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം തുടങ്ങി സാമ്പത്തിക പരിമിതികൾ മൂലം പൂർത്തീകരിക്കാതെ കിടന്നിരുന്ന വീടാണ് അസറ്റ് ഹോംസിന്റെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച് കൈമാറിയത്. കൗൺസിലർ ഹെൻറി ഓസ്റ്റിൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ asset Homes founder and MD Sunil Kumar മുഖ്യാതിഥിയായിരുന്നു.
വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ ഈ ഒരു വീട് ശരിയാക്കി കൊടുക്കുക എന്ന് പറയുന്നത് അതിൽ വലിയ സംതൃപ്തി അടയുന്ന ഒരാൾ തന്നെയാണ്. എന്തെന്ന് വെച്ചാൽ എന്റെ മണ്ഡലത്തിൽ എനിക്ക് രണ്ട് മൂന്ന് പേർക്ക്, എനിക്ക് അധികം ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ ഒരു രണ്ട് മൂന്ന് പേർക്ക് വീട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്ക് എങ്ങനെ പോയാലും ഈ അടുത്ത കാലത്തൊന്നും കൂട്ടിയാൽ കൂടാത്ത രീതിയിലുള്ള അവസ്ഥയിലുള്ളവർക്കാണ് ആ വീട് കൊടുക്കാൻ പറ്റിയതെന്നുള്ള ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. സുനിലിനെ പോലെയുള്ളവർ ഇനിയും ഈ നാട്ടിൽ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും എന്നുള്ളത് സംശയമില്ല. ഒരു മനസ്സ്, അത് വലിയ മനസ്സ് തന്നെയാണ്. ആ ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾക്ക് എത്ര ഉണ്ടായിട്ടും കാര്യമില്ല, എത്ര ആസ്തി ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവനെ കാണാനുള്ള ഒരു മനസ്സ്, ആ ഒരു കരുണയുണ്ടായാൽ തന്നെ നമ്മൾ ജീവിതം വിജയിച്ചു എന്ന് വിശ്വസിക്കുന്നയാളാണ്. ഓമൻ ചേച്ചി ഈ വീട്ടിൽ ഏറ്റവും സന്തുഷ്ടമായിട്ട് സന്തോഷത്തോടെ മകനോടൊപ്പം ഇരിക്കട്ടെ. വലിയ സന്തോഷമായിട്ട് ഇത് മാറട്ടെ. ഈ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങളിലേക്ക് ഓമൻ ചേച്ചിക്ക് എത്തുവാൻ സാധിക്കട്ടെ. അതുപോലെ സുനിലിന്റെ ഒരു പ്രവൃത്തിയും കൂടുതൽ കൂടുതൽ നമ്മൾക്ക് ഇതുപോലുള്ള സംരംഭങ്ങൾ ഉണ്ടായിത്തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പുനർജനിക്കും ഇതുപോലെ കൂടുതൽ കൂടുതൽ വീടുകളിലേക്ക് താക്കോല് കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചതിന് പ്രത്യേകം എന്നോട് എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ടത് ഞാൻ ഈ താക്കോൽദാനം നിർവഹിക്കാനായിട്ട് എന്നെ ഇതിൽ ഏൽപ്പിച്ചല്ലോ എന്ന് ഓർത്തുള്ള ഒരു സന്തോഷവും കൂടി പങ്കിട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എല്ലാ സാധാരണക്കാരൻ്റെയും വലിയൊരു സ്വപ്നമാണ് സ്വന്തം ഭവനം എന്നുള്ളത്. ആ ഭവന സ്വപ്നത്തിന് വേണ്ടിയിട്ട് സാധാരണക്കാരന് കൈത്താങ്ങാകുന്ന പദ്ധതിയാണ് PMAY life പദ്ധതി. 10 വർഷം മുമ്പ് ഈ പദ്ധതി ആരംഭിക്കുമ്പോൾ 4 ലക്ഷം രൂപയാണ് ഒരു വീട് നിർമ്മിക്കാനായിട്ട് സർക്കാർ നൽകാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് 4 ലക്ഷം രൂപ ലഭിക്കുന്നതുകൊണ്ട് PMAY ലൈഫിൽ സാധാരണഗതിയിൽ പണിയുന്ന 400 സ്ക്വയർ ഫീറ്റ് മുതൽ 600 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടുകൾക്ക് പകുതി പോലും നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിർമ്മാണ ചെലവിൻ്റെ വലിയ കുതിച്ചുചാട്ടവും ലേബർ കോസ്റ്റ് വന്നിരിക്കുന്ന വലിയ വർധനവുമാണ് ഇത്തരത്തിൽ ഈ അപര്യാപ്തമായ രീതിയിൽ PMAY life fund ചുരുക്കിയിരിക്കുന്നത്. ഇത് കൂടാതെ ഈ സാധാരണക്കാരുടെ വീടുകൾക്ക് 2 സെന്റിലോ 3 സെന്റിലോ പണിയുന്ന വീടുകൾക്ക് താഴ്ന്ന വരുമാനക്കാരായതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് ഒരു വീടിന് ഹൗസിംഗ് ലോണ് ലഭിക്കാത്തൊരു സാഹചര്യമുണ്ട്. സഹകരണ സംഘങ്ങളിൽ നിന്ന് ഉയർന്ന പലിശയ്ക്ക് എടുത്തുകൊണ്ടാണ് പലപ്പോഴും ഇതിനൊരു പരിഹാരമായിട്ട് അവർ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ എൻ്റെ ഡിവിഷനിൽ തന്നെ ഏകദേശം 30ഓളം വീടുകൾ പല ഘട്ടങ്ങളിലായിട്ട് പൂർത്തീകരിക്കാതെ കിടക്കുന്ന വീടുകളുണ്ട്. തേപ്പ്, ഫ്ലോറിങ്, പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ വർക്കുകൾ, പെയിൻറ്റിംഗ് വർക്കുകൾ, വാതിൽ ജനലുകൾ പിടിപ്പിക്കാനുള്ളത്, അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് പൂർത്തീകരിക്കാൻ സാമ്പത്തിക പരിമിതി മൂലം കിടക്കുന്ന ഒരുപാട് വീടുകൾ ശ്രദ്ധയിൽ വന്നുകൊണ്ടാണ് കഴിഞ്ഞ വർഷം പുനർജനി റീബിൽഡ് എന്ന് പറഞ്ഞ പേരിലൊരു പദ്ധതി നമ്മൾ ആരംഭിച്ചത്. ഇവിടെ ഫിനിഷിംഗ് വർക്കിന് വേണ്ടിയിട്ട് സ്വകാര്യ കമ്പനിയിൽ നിന്ന് CSR fund കണ്ടെത്തി ആ ഫണ്ട് ഉപയോഗിച്ച് ഫിനിഷിംഗ് വർക്ക് ചെയ്ത് വീട് പൂർത്തീകരിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് റീബിൽഡ് പദ്ധതി. കഴിഞ്ഞ വർഷം 11 വീടുകളും ഈ വർഷം 7 വീടുകളുമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മാണ പൂർത്തീകരണത്തിൽ കടക്കുന്നത്. അത്തരത്തിൽ പൂർത്തീകരിച്ചൊരു വീടാണ് ഇന്ന് താക്കോൽദാനം നിർവഹിക്കുന്നത്. പുനർജനി എന്ന പേരിൽ 2018 ആരംഭിച്ച പ്രധാന പദ്ധതി പൂർണ്ണമായും വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. അതിൻ്റെ ഒരു ഉപപദ്ധതിയായിട്ടാണ് പുനർജനി റീബിൽഡ് നിർമ്മാണ പൂർത്തീകരണ ഭവന നിർമ്മാണ പൂർത്തീകരണ പദ്ധതിയായിട്ട് ആരംഭിച്ചിട്ടുള്ളത്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുള്ള ഈ വീടിൻ്റെ താക്കോൽദാനം ഇന്ന് ബഹുമാനപ്പെട്ട തൃക്കാക്കര MLA Shrimati Uma Thomas നിർവഹിക്കുകയാണ്. അതിൽ ഇന്ന് ഈ വീടിൻ്റെ ഗൃഹനാഥ ഓമന ചേച്ചിയും അവരുടെ കുടുംബത്തിനും അവരുടെ ഒരു 4 വർഷത്തോളം പണി പൂർത്തീകരിക്കാതെ കിടന്ന ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറുന്ന ചടങ്ങാണ്. അതിലേക്ക് കടന്നു വന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേരുന്നു.
ഇന്ന് സന്തോഷത്തിന്റെ നിറവിലാണ് ഓമന ചേച്ചിയെ വളരെ ചിരിച്ച സന്തോഷത്തോടെയുള്ള മുഖത്താണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും പുനർജനി പദ്ധതി ശ്രീ ഹെൻട്രി ഓസ്റ്റിൻ നടത്തുമ്പം വർഷങ്ങളായി അദ്ദേഹത്തിന്റെ ഒരു എഫർട്ട് ഇതിന്റെ പുറകിലുണ്ട്. പെട്ടെന്നൊരു ദിവസം കയറി വന്നിട്ട് പുനർജനി ആരംഭിച്ചതല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും പുനർജനിക്കും അത് ഉദ്ഘാടനം ചെയ്ത പവിത്രമായ കൈ വി.ടി. ചേട്ടനെ പോലൊരു ധീരനായ ഒരു നേതാവിന്റെ പത്നി ഇവിടെ നമുക്ക് MLA ആയിട്ട് വന്ന് ഇത് കൈമാറാൻ ഒരു അവസരമുണ്ടായി. അതിനേക്കാൾ മികച്ച ഒരു സംരംഭകൻ അസറ്റ് ഹോംസ് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ബിൽഡേഴ്സ്, അദ്ദേഹത്തിന്റെ ഒരു വലിയ മനസ്സ് ഇതിന്റെ പുറകിലുണ്ട്.
ഈ ഭവനം പണിതിട്ട് പണി തീരാൻ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് 4 വർഷമായി പണി തീരാതെ കിടക്കണായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ മനസ്സിലാക്കി വീടിൻ്റെ ജനലുകൾ വച്ചിട്ടുണ്ടായില്ല, പിന്നെ ഫ്ലോറ് ടൈലിട്ടിട്ടുണ്ടായില്ല, തേപ്പ് കുറച്ച് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു, പെയിൻറ്റ്, പിന്നെ അതേപോലെ ഇതിനൊന്നും ജനലയ്ക്കൊന്നും ഞങ്ങൾ ഒന്നും അടിച്ചിട്ടുണ്ടായില്ല, പെയിൻ്റൊന്നും അടിച്ചിട്ടുണ്ടായില്ല. അപ്പം അതിനെല്ലാ വർക്കുകളും ഇപ്പം തീർത്ത് ഭവനം ഒരു വാസയോഗ്യമാക്കി ഞങ്ങൾക്ക് കിട്ടി. അതിന് പുനർജനിയെ കുറിച്ച് വളരെ അഭിനന്ദനത്തോടെ പറയുകയാണ്. ഇനിയും ഇങ്ങനെ കിടക്കണ ഓരോ ഭവനങ്ങൾക്ക് സഹായധനം കിട്ടിയാൽ, കൊടുത്താൽ അത് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്, അത്ര മാത്രം ചെയ്യാൻ പറ്റുള്ളൂ.